നിങ്ങൾക്ക് aortic aneurysm എന്താണെന്നുള്ളത് അറിയാമോ? ബേസിക്കലി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് രക്തം പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു മഹാധമനിയാണ് അയോട്ട. ഈ അയോട്ട നെഞ്ചിന് തുടങ്ങി വയറ് വരെ പോകുന്ന ഒരു നീണ്ട രക്തക്കുഴലാണ്. അയോട്ടയുടെ ഏത് ഭാഗത്തിലും ഒരു മുഴ അല്ലെങ്കിൽ വീക്കം സംഭവിക്കാം. അതിനാണ് aortic aneurysm എന്ന് പറയുന്നത്. aortic aneurysm വരാനുള്ള പ്രധാന കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ അമിതമായ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പുകവലി ഇവയൊക്കെയാണ്. 60 വയസ്സ് പ്രായം കൂടിയവർക്കും ചിലപ്പോൾ ഇങ്ങനത്തെ അസുഖങ്ങൾ വരാം. ചിലവർക്ക് പാരമ്പര്യമായിട്ടും സംഭവിക്കാം. ഈ അസുഖത്തിൻ്റെ പ്രധാന അപായം എന്താണെന്ന് വെച്ചാൽ ഈ മുഴ ഒരു സൈസിൻ്റെ മുകളിലായി കഴിഞ്ഞാൽ അതിൽ പൊട്ടൽ വരാനുള്ള സാധ്യതയുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ കഠിനമായ രക്തസ്രാവം ഉണ്ടാവാം. അത് കാരണം മരണം വരെ സംഭവിക്കാം. ഈ അസുഖത്തിൻ്റെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് പൊതുവെ രോഗലക്ഷണങ്ങളൊന്നും അധികം കാണാറില്ല. പലപ്പോഴും ആൾക്കാർ പൊട്ടിയ അവസ്ഥയിൽ എമർജൻസിയിൽ വരുമ്പോഴാണ് ഇങ്ങനെയൊരു അസുഖം ഉണ്ടായി എന്ന് അറിയണത്. പക്ഷേ ഒരു സാധാരണ അൾട്രാസൗണ്ട് സ്കാൻ വഴി വയറിൽ അന്യൂറിസം ഉണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സർജറി വഴിയോ അല്ലെങ്കിൽ എൻഡോവാസ്കുലർ സ്റ്റെൻറ്റ് വഴിയോ ഇതിനെ നേരാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയൊരു അപകടത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യിപ്പിക്കുക. എന്നിട്ട് ഇങ്ങനെയൊരു അസുഖം കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൻ്റെ ശരിയായ ചികിത്സയ്ക്ക് ഒരു വാസ്കുലർ സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കുക.